ഒരു ചാപ്റ്റർ പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞ് അതിലെ കുറേ പ്രോബ്ലവും എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ അതേ റിലേറ്റഡ് ഒരു പ്രോബ്ലം ഒന്നും കൂടെ ചോദിക്കുമ്പം അവരൊരു ബ്ലണ്ടായ മിസ്റ്റേക്ക് വരുത്തുമ്പം നമുക്കങ്ങോട്ട് ദേഷ്യം വരും. ഒരു കുട്ടി ശരിയാക്കിയിട്ട് അവന് പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ അവന് മനസ്സിലാകുന്നതിനേക്കാൾ കൂടുതൽ നന്നായി അവനോ അവളോ തെറ്റ് വരുത്തിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാകുമെന്നാണ് സയൻസ് പറയുന്നത്. എനിക്ക് ശരിക്കും അത്ഭുതമായിരുന്നു. 1 ലക്ഷത്തിലധികം ആൾക്കാർ പഠിക്കാത്ത കുട്ടിയെ പഠിപ്പിക്കാമെന്ന ആ വീഡിയോ കാണുകയും അതിൽ കുറേ കമൻറ്റുകളും ചോദ്യങ്ങളും ചോദിക്കുകയും ചെയ്തു. എനിക്കൊരു ഘട്ടം എത്തിയപ്പോൾ എനിക്ക് ആ കമൻറ്റിനൊന്നും ആൻസർ ചെയ്യാൻ പോലും പറ്റാത്ത രൂപത്തിൽ കമൻറ്റുകൾ അധികരിച്ചു. അപ്പോൾ ഒരിക്കലും ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അതങ്ങനെ ശ്രദ്ധിക്കപ്പെടുമെന്നൊന്നും കരുതിയിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു തുടർച്ച വേണമെന്ന് പലരും കമൻറ്റിലും അല്ലാതെയും ഒക്കെ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായി ഞാൻ എൻ്റെ കുട്ടികളുമായി പഠിപ്പിക്കുമ്പം അതിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുമ്പം എൻ്റെ മക്കളിൽ തന്നെ പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളെ പഠിപ്പിക്കുമ്പോൾ ചെയ്ത കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഘട്ടം ഘട്ടമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇന്ന് നമുക്ക് ഒരു കേഴ്സ് ഓഫ് നോളജ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് കറക്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്ന രീതിയായാലും അവർ പഠിക്കുന്നതാണെങ്കിലും ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ടായതായി തോന്നിയിട്ടുണ്ട്. അതായത് നോളജ് അക്വിസിഷനിൽ ഒരു പ്രധാനപ്പെട്ട ഒരു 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 പ്രശ്നമാണ് കേഴ്സ് ഓഫ് നോളജ് എന്ന് പറയുന്നത്. അത് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസിനെ പഠിക്കുന്ന സമയത്ത് നമ്മളറിയാണ്ട് മറന്നു പോകുന്നുണ്ട് നമ്മളത് പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ, നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടാണ് അത് ഗ്രാസ്പ് ചെയ്തെടുത്തത്, അതേപോലെ തന്നെ നമ്മൾ എത്ര വട്ടം അത് തെറ്റിച്ചു എന്നുള്ളത്. അപ്പം നമ്മളുടെ കുട്ടി അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, എന്നിട്ട് അത് അവനോ അവളോ അത് അങ്ങോട്ട് തെറ്റിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഒരു ചാപ്റ്റർ പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞ് അതിലെ കുറേ പ്രോബ്ലവും എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ അതേ റിലേറ്റഡ് ഒരു പ്രോബ്ലം ഒന്നും കൂടെ ചോദിക്കുമ്പം അവരൊരു ബ്ലണ്ടായ മിസ്റ്റേക്ക് വരുത്തുമ്പം നമുക്കങ്ങോട്ട് ദേഷ്യം വരും, നമ്മളങ്ങോട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും. ആക്ച്വലി നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് നമ്മളെ കുട്ടിയിലല്ല, നമ്മളൊരു ടീച്ചർ എന്നുള്ള നിലയിൽ പരാജയമാണോ എന്നൊരു പേടിയാണ് ഒന്ന്. രണ്ട്, നമ്മളുടെ കേഴ്സ് ഓഫ് നോളജ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു എക്സ്പേർട്ടാണ്. അതായത് 2 raised to 4 ആണെന്നോ അല്ലെങ്കിൽ 2 raised to 3 8 ആണെന്നുള്ളതോ നമുക്ക് ഓൾറെഡി നമ്മുടെ തലയിലുണ്ട്, നമ്മളത് പഠിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു പവർ, ഒരു നമ്പറിൻ്റെ പവറൊക്കെ നോക്കുമ്പം അത് നമുക്ക് ഫെമിലിയറാണ് ആ ഒരു ഐഡിയ. പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ആ 4-ാം ക്ലാസ്സിലോ 5-ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ 6-ാം ക്ലാസ്സിലോ എപ്പോഴാണോ നമ്മളത് പഠിച്ചത്, പഠിച്ചിരുന്നപ്പോൾ നമുക്ക് ആ ഒരു ഐഡിയ ഒന്നിൻ്റെ റേസ് ടു ഒന്നെന്ന് വരുന്നത് കറക്റ്റ് ആയിരിക്കുമോ അല്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഇല്ല, നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണത് പഠിച്ചത്. നമുക്ക് പലപ്പോഴും അത് കൺഫ്യൂഷൻ വരെ വന്നിട്ടുണ്ട്. അതായത് 3 raised to 2 എന്ന് പറയുന്നത് 3 into 2 ആണോ എന്ന കൺഫ്യൂഷൻ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ മറന്നു പോകുന്ന ഒരു പ്രോസസ്സിൻ്റെ പേരാണ് കേഴ്സ് ഓഫ് നോളജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അറിവിൻ്റെ ശാപം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മളത് പഠിച്ചപ്പോൾ അനുഭവിച്ച പ്രശ്നങ്ങൾ ചിലപ്പോൾ ആ പഠിപ്പിച്ചു കൊടുക്കുന്ന അതേ കാര്യമാവണമെന്നില്ല. നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റ് നമ്മൾ പഠിച്ചെടുത്തപ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് അറിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നമ്മളുടെ കുട്ടികളുടെ അടുത്ത് ക്ഷമ എടുക്കാൻ പറ്റും. അവരുടെ തെറ്റുകൾ നമുക്ക് പൊറുക്കാൻ പറ്റും. പൊറുക്കുക എന്ന് പറയണത് അവിടെ പൊറുക്കാനൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെയാണ് കുട്ടികൾ പഠിക്കുക എന്നുള്ളത്. അപ്പം കുട്ടികൾ തെറ്റ് വരുത്തുന്നതിനോടുള്ള എൻ്റെ അപ്രോച്ച് മാറിയപ്പോൾ, ഞാൻ തെറ്റ് വരുത്തുന്നതിനെ ആഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് ഒരു കുട്ടി ഒരു പ്രോബ്ലം കുറേ നേരം ഇരുന്ന് ആലോചിച്ച് അത് സോൾവ് ചെയ്യാൻ നോക്കുമ്പോൾ അവൻ തെറ്റ് വരുത്തി, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാൻ വേണ്ടി കുറേ നേരം ആലോചിച്ച് തെറ്റ് വരുത്തി. ആക്ച്വലി ഒരു കുട്ടി ശരിയാക്കിയിട്ട് അവന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവന് മനസ്സിലാകുന്നതിനേക്കാൾ കൂടുതൽ നന്നായി അവനോ അവളോ തെറ്റ് വരുത്തിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാകുമെന്നാണ് സയൻസ് പറയുന്നത്. കാരണം അവരുടെ ബ്രെയിനെല്ലാം ഇങ്ങനെ കത്തി നിൽക്കുകയാണ് ഇത് മനസ്സിലാക്കാൻ വേണ്ടി. മറ്റിടത്ത് അങ്ങനെ ഉണ്ടാവുകയില്ല. അപ്പോൾ കുട്ടികൾ ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്നത് ആഘോഷിക്കുക, വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ അവർ ആൻസർ ചെയ്ത് തെറ്റിക്കട്ടെ, തെറ്റിച്ചിട്ട് അവർക്ക് അത് പഠിക്കാനുള്ള അവസരം കൊടുക്കുക, വീണ്ടും അവർ ചെയ്യട്ടെ, വീണ്ടും അവർ തെറ്റിക്കട്ടെ. അങ്ങനെ നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ പതുക്കെ അവർ ഒരു ശരിയിലേക്ക് എത്തും. പക്ഷെ ഓരോ തെറ്റും നമ്മൾ എന്താ പറയുക, ഒരു ഓട്ടമത്സരത്തിന് എങ്ങനെ കൈയടിക്കുന്നോ അതേപോലെ തെറ്റ് വരുത്തുന്നതിനെ കൈയടിച്ച് സെലിബ്രേറ്റ് ചെയ്താൽ അവർ ശരിയിലേക്ക് വേഗത്തിലെത്തും.